Mamma's dishwash liquid. Soft on hands.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബലാത്സംഗം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാമതാണ് madhya pradhesh. പ്രതിവർഷം രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് സ്ത്രീകളാണ് മധ്യപ്രദേശിൽ ബലാത്സംഗത്തിനിരയാവുന്നതെന്നാണ് നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നത്. തീർന്നില്ല, ആറായിരത്തി അമ്പത്തി മൂന്ന് പോക്സോ കേസുകളാണ് മധ്യപ്രദേശിൽ പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യുന്നത്. ദളിത് സ്ത്രീകൾക്കെതിരായ ബലാത്സംഗ കേസുകളുടെ എണ്ണം അഞ്ഞൂറ്റി പത്താണ്. പക്ഷേ ഈ കണക്കുകളൊന്നും മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ ബാധിക്കുന്ന വിഷയമേ അല്ല. മന്ത്രിസഭയിൽ കൗ ക്യാബിനറ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. സംസ്ഥാനത്തെ പശുക്കളുടെ സുരക്ഷയും ക്ഷേമവുമാണ് കൗ ക്യാബിനറ്റ് കൊണ്ട് അഥവാ പശു ക്യാബിനറ്റ് കൊണ്ട് ബി ജെ പി സർക്കാർ ലക്ഷ്യമിടുന്നത്. പശു ക്യാബിനറ്റിന്റെ ആദ്യ യോഗം നവംബർ ഇരുപത്തിരണ്ടിന് ചേരാനും തീരുമാനമായിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മധ്യപ്രദേശിലെ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം ജനങ്ങൾ തൊഴിൽ രഹിതരാണെന്നാണ് സെൻട്രൽ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശിലെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ നിരക്കായ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തേക്കാൾ കൂടുതലാണ് എന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ ജനങ്ങൾ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു പശു ക്യാബിനറ്റ് എന്ന കാര്യം ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സുരക്ഷിതരല്ലാത്ത സ്ത്രീകളെക്കാളും കുട്ടികളെക്കാളും പട്ടിണി കിടക്കുന്ന മനുഷ്യജീവനേക്കാളുമെല്ലാം മധ്യപ്രദേശിൽ സ്ഥാനം പശുവിന് തന്നെയാണെന്നാണ്. ആരും ഒരിക്കലും പശുവിനെതിരെയല്ല, പശുവിന്റെ വില പോലും മനുഷ്യന് നൽകാത്ത രാഷ്ട്രീയത്തിനോടാണ് പലർക്കും എതിർപ്പ്. പ്രശാന്ത് ഭൂഷൺ പറഞ്ഞതുപോലെ ഇനി കൗ ക്യാബിനറ്റിൽ നിന്നുള്ള ചാണകജ്ഞാനത്തിനായി കാത്തിരിക്കാം, അത്രേ പറയാനുള്ളൂ. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.